ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ പുറത്തു വന്നത് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന വിധമാണ് അതിലെ ഓരോ കാര്യവും. അതെന്താ അങ്ങനെ എന്നല്ലേ പറയാം. കേന്ദ്ര സർക്കാർ, അതായത് മോദി സർക്കാർ ചെയ്തു കൊടുത്ത ഉപകാരങ്ങൾക്ക് കോർപ്പറേറ്റ് മുതലാളിമാർ കൊടുത്ത പ്രതിഫലമാണ് ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പിക്ക് ലഭിച്ച സംഭാവനകളെന്ന് സൂചന നൽകുന്നതാണ് എസ് ബി ഐ പുറത്തുവിട്ട ഇലക്ട്രൽ ബോണ്ട് പട്ടിക. വെറുതെ വിശ്വസിക്കേണ്ട, തെളിവ് തരാം. നിലവിൽ എസ് ബി ഐ പുറത്തുവിട്ട രേഖകളിൽ ഏതു പാർട്ടിക്ക് ആര് പണം നൽകി എന്നതിനെ കുറിക്കുന്ന ഒരു രേഖകളുമില്ല. ബോണ്ട് നമ്പർ പോലും പുറത്തുവിട്ടിട്ടില്ല എന്ന് ചുരുക്കം. പക്ഷേ സുപ്രീം കോടതി വീണ്ടും എസ് ബി ഐയുടെ ചെവിക്ക് പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ രേഖകൾ ഉടൻ പുറത്തുവിടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി പറഞ്ഞു വന്ന കാര്യം, രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാല് വരെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയ മുൻനിര മുപ്പത് കമ്പനികളിൽ പതിനാലെണ്ണമെങ്കിലും കേന്ദ്ര സംസ്ഥാന അന്വേഷണ ഏജൻസികളുടെ നടപടി നേരിട്ടിട്ടുണ്ട്. എന്തെങ്കിലും വശപ്പിശക് തോന്നുന്നുണ്ടോ? അതായത് പല വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും ഏതോ രാഷ്ട്രീയ പാർട്ടിക്ക് പണം നൽകിയിരിക്കുന്നത് ഇ ഡി, ആദായ നികുതി, സി ബി ഐ എന്നിവരുടെ അന്വേഷണം പേടിച്ചാണെന്ന് ചുരുക്കം. ഇലക്ട്രൽ ബോണ്ട് വഴി പണം നൽകിയ മുതലാളിമാരിൽ ആദ്യ അഞ്ച് സ്ഥാനക്കാരെ നമുക്കൊന്ന് പരിശോധിക്കാം. ഏറ്റവും കൂടുതൽ പണം നൽകിയത് സാന്റിയാഗോ മാർട്ടിൻ എന്ന ലോട്ടറി രാജാവിന്റെ Future Gamings and Hotel Private Limited ആണ്. രണ്ടായിരത്തി പത്തൊൻപതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ ഇലക്ട്രൽ ബോണ്ടുകൾ ഉപയോഗിച്ച് ആയിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകിയത്. അതേസമയം ലോട്ടറി നിയമത്തിലെ വ്യവസ്ഥകൾ ലംഘിച്ച് അനധികൃത പണലാഭം നേടിയതിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും ആദായ നികുതി വകുപ്പിന്റെയും അന്വേഷണം നേരിടുന്ന സ്ഥാപനം കൂടിയാണിത്. ഫ്യൂച്ചർ ഗെയിമിംഗ്സിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രണ്ടായിരത്തി പത്തൊൻപതിന്റെ തുടക്കത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അന്വേഷണം ആരംഭിച്ചിരുന്നു. ആ വർഷം ജൂലൈ ആയപ്പോഴേക്കും കമ്പനിയുടെ ഇരുന്നൂറ്റി അൻപത് കോടിയിലധികം മൂല്യമുള്ള സ്വത്തുക്കളും ഇ ഡി കണ്ടുകെട്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ രണ്ടിന് കേസിൽ നാനൂറ്റി ഒൻപത് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപയുടെ ജംഗമ സ്വത്തുക്കളും ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. എന്നാൽ സാന്റിയാഗോ മാർട്ടിൻ എന്ന ഫ്യൂച്ചർ ഗെയിമിങ്ങിന്റെ മുതലാളി പിന്നീട് ചെയ്തത് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിക്കൂട്ടുകയാണ്. അഞ്ച് ദിവസത്തിനകം, അതായത് ഏപ്രിൽ ഏഴിന് അദ്ദേഹം വാങ്ങിക്കൂട്ടിയത് നൂറ് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടാണ്. ക്രോണോളജി സംജായി എന്ന് പണ്ട് അമിത്ഷാ പറഞ്ഞത് ഇത്തരം കാര്യങ്ങളിലും ബാധകമാക്കാവുന്നതാണ്. മാർട്ടിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ ഒരു കോയിൻസിഡൻസ് പല കമ്പനികളുടെയും കാര്യത്തിൽ കാണാം. ആയിരം കോടി രൂപയുടെ ബോണ്ടുകൾ വാങ്ങിയ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള Megha Engineering and Infrastructures Limited ആണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഏറ്റവും വലിയ സംഭാവന നൽകിയ രണ്ടാമത്തെ സ്ഥാപനം. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിൽ ആദായ നികുതി വകുപ്പ് കമ്പനിയുടെ ഓഫീസുകളിൽ റെയ്ഡ് നടത്തി. ഇതേ തുടർന്നാണ് ഇ ഡിയും അന്വേഷണം ആരംഭിച്ചത്. ആകസ്മികമായി ആ വർഷം ഏപ്രിൽ പന്ത്രണ്ടിന് എം ഇ ഐ എൽ അൻപത് കോടി രൂപയുടെ ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പന്ത്രണ്ടിന് കേന്ദ്ര സർക്കാരിന്റെ പതിനാലായിരത്തി നാനൂറ് കോടി രൂപയുടെ കരാറും മേഘ എഞ്ചിനീയറിംഗ് വർക്ക്സിന് ലഭിക്കുകയും ചെയ്തു. മൂന്നും നാലും സ്ഥാനത്തുള്ളത് ക്വിക്ക് സപ്ലൈ ചെയിൻ പ്രൈവറ്റ് ലിമിറ്റഡും ഹാൽദിയ എനർജി ലിമിറ്റഡുമാണ്.
അനിൽ അഗർവാളിന്റെ വേദാന്ത ഗ്രൂപ്പാണ് ഏറ്റവും കൂടുതൽ പണം നൽകിയവരിലെ അഞ്ചാമൻ. മുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയാണ് ബോണ്ടുകൾ വഴി അവർ സംഭാവന നൽകിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ചില ചൈനീസ് പൗരന്മാർക്ക് നിയമങ്ങൾ വളച്ചൊടിച്ച് വിസ നൽകിയെന്ന കൈക്കൂലി കേസിൽ വേദാന്ത ഗ്രൂപ്പിന് പങ്കുണ്ടെന്ന് ആരോപണമുയർന്നിരുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇ ഡിയും അന്വേഷണം ആരംഭിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ പറഞ്ഞത് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയ ആദ്യ അഞ്ച് സ്ഥാനത്തുള്ളവരുടെ കാര്യം മാത്രമാണ്. എന്നാൽ ഇതുകൂടാതെ സംഭാവന നൽകിയ പല സ്ഥാപനങ്ങളും ആദ്യ മുപ്പത് സ്ഥാനക്കാരിൽ പതിനാല് സ്ഥാപനങ്ങളും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ റഡാറിൽപ്പെട്ടവരാണെന്നത് ഇതിനോടകം തന്നെ വ്യക്തമാണ്. അപ്പോൾ ഇവരൊക്കെ ആർക്കു വേണ്ടിയാണ് ബോണ്ടുകൾ വാങ്ങിയതെന്ന് ഇനിയും സംശയമുണ്ടോ? ഇനിയും സംശയമുണ്ടെങ്കിൽ സുപ്രീം കോടതി ഇടപെട്ട് ആ വിവരവും പുറത്തു വരുന്നതുവരെ കാത്തു നിൽക്കുക. ചിന്തിക്കുന്നവന് എന്നും ദൃഷ്ടാന്തമുണ്ട്.